നമസ്കാരം, ഞാൻ പ്രവീൺ നമ്പൂതിരി, ഒറ്റപ്പാലം. ഫോൺ തൊണ്ണൂറ്റഞ്ച് ഇരുന്നൂറ്റി അറുപത് നാൽപ്പത് മൂന്ന് ഒമ്പത് ഒന്ന്. കേരളത്തിലെ ക്ഷേത്രങ്ങളെ പറ്റിയിട്ടുള്ള ലഘു വിവരണങ്ങളടങ്ങിയ പ്രഭാഷണ പരമ്പര തുടരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞപ്പോൾ പലർക്കുണ്ടായ മറ്റൊരു സംശയം, ക്ഷേത്രങ്ങളിൽ എന്തിനാണ് ഇങ്ങനെ ചില നിയമങ്ങളും ഈശ്വരനെ ആരാധിക്കാൻ അങ്ങനെയൊക്കെ ചില നിയമങ്ങളും ചിട്ടകളും സമ്പ്രദായങ്ങളൊക്കെ ആവശ്യമുണ്ടോ? അപ്പം അതിന് ഒരു സ്കൂളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഉദാഹരണം പറഞ്ഞു. അതിനേക്കാൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റാവുന്ന ഒരു ഉദാഹരണം കൂടി പറയുകയാണ്. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര സാന്നിധ്യത്തിനെ പ്രത്യേകം പറയുന്നു, നമുക്ക് ആരാധിക്കുന്നതിന് വേണ്ടിയിട്ട് അതിൽ നിന്നും ഒരു അംശം ചൈതന്യത്തിനെ എടുത്ത് ഒരു വിഗ്രഹത്തിൽ ആരാധിച്ചിട്ടാണ് ക്ഷേത്രങ്ങളിൽ നമ്മൾ പ്രതിഷ്ഠിക്കുന്നത്. അതോടുകൂടി അതിൻ്റെ ഉത്തരവാദിത്വം നമുക്കായി എന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ നമ്മുടെ നാട്ടിലൊക്കെ ധാരാളം കുളങ്ങളുണ്ട്, തോടുകളുണ്ട്, പുഴകളുണ്ട്, കായലുണ്ട്, കടലുമുണ്ട്. ഇതിലൊക്കെ ധാരാളം മീനുകളുണ്ട്. പുഴയിലും കുളത്തിലും കടലിലൊക്കെ ധാരാളം മീനുകളുണ്ട്. നമ്മളാരും ഈ മീനുകൾക്കൊന്നും തിന്നാൻ കൊടുക്കാറില്ല. ഇപ്പം നമ്മൾ പൊതുവെ നമ്മുടെ നാട്ടിലുള്ള കുളത്തിൽ പോയിട്ട് മീനുകൾക്ക് തിന്നാൻ കൊടുക്കുക, അല്ലെങ്കിൽ പുഴയിലെ മീനുകൾക്ക് തിന്നാൻ കൊടുക്കുക ഒന്നും നമ്മൾ ചെയ്യാറില്ല. പക്ഷേ നമ്മൾ തിന്നാൻ കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഈ മീനൊന്നും ചത്തുപോകുന്നില്ല. എല്ലാ മീനുകളും ആ കുളത്തിലോ അല്ലെങ്കിൽ പുഴയിലോ കടലിലോ തന്നെ ഉണ്ടാവും. എന്തെങ്കിലും ചില അസുഖങ്ങളോ അല്ലെങ്കിൽ ചില പ്രശ്നങ്ങളോ ചില കടലിൽ അല്ലെങ്കിൽ പുഴയിൽ വിഷം കലക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് ചാവുന്നല്ലാതെ സാധാരണ രീതിയിൽ ഭക്ഷണം കിട്ടാതെ ഒരു മീനും പുഴയിലും കുളത്തിലൊന്നും ചത്തതായിട്ട് നമ്മൾ കാണാറില്ല. ഇനി ഈ കുളത്തിലുള്ള മീനുകളിൽ നിന്നും ഒരു പത്ത് മീനിനെ നമ്മൾ പിടിച്ച് അതിനെ നമ്മുടെ വീട്ടിൽ ചെറിയൊരു ടാങ്ക് കെട്ടി ആ ടാങ്കിലിട്ടു എന്ന് കരുതുക. പിന്നീട് ഈ മീനിൻ്റെ മുഴുവൻ ചുമതലയും നമുക്കായി. ഇതിന് കൃത്യമായിട്ട് രണ്ട് നേരവും ഭക്ഷണം കൊടുക്കണം ഈ മീനുകൾക്ക്, ടാങ്കിലുള്ള മീനുകൾക്ക്. അക്വേറിയത്തിലാണെങ്കിൽ ആ മീനുകൾക്ക് ഭക്ഷണം കൊടുക്കണം. വെള്ളം ഇടയ്ക്കിടയ്ക്ക് മാറ്റണം, അല്ലെങ്കിൽ ഓക്സിജൻ്റെ കുറവ് സംഭവിച്ച് മീനുകൾ ചാവും. അല്ലെങ്കിൽ കൃത്യമായിട്ട് വെള്ളം കൊടുക്കാൻ, ഓക്സിജൻ കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യണം. വീട്ടിൽ പൂച്ച, പട്ടി മുതലായ ജന്തുക്കളുണ്ടെങ്കിൽ അത് ഇതിനെ പിടിക്കാതെ സംരക്ഷിച്ച് വെക്കാനുള്ള സംവിധാനം ചെയ്യണം. ഇത് ചില്ലിൻ്റെ അക്വേറിയത്തിലാണെങ്കിൽ, കുട്ടികളുള്ള വീടാണെങ്കിൽ കുട്ടികൾ അത് തട്ടിപ്പൊട്ടിക്കാതെ ശ്രദ്ധിക്കണം. ഇനി അതിനേക്കാൾ നമ്മൾ വീട് പൂട്ടിയിട്ടൊരു പത്ത് ദിവസം എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ ഇതിനെ നോക്കാനും ഇതിന് ഭക്ഷണം കൊടുക്കാനും വെള്ളം മാറ്റാനൊക്കെ ആരെങ്കിലും ഏൽപ്പിക്കണം.
അതായത് ഇതിൻ്റെ മുഴുവൻ ചുമതലയും നമുക്കായി എന്നർത്ഥം. ഇതേ മീനുകൾ കുളത്തിൽ കിടക്കുന്ന സമയത്ത് ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ പുഴയിൽ കിടക്കുന്ന സമയത്ത് ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ടായിരുന്നില്ല. നമ്മളാരും അത് ശ്രദ്ധിച്ചിരുന്നില്ല, ഭക്ഷണം കൊടുത്തിരുന്നില്ല, ഓക്സിജൻ കാര്യം അന്വേഷിച്ചിരുന്നില്ല, ഒന്നും ചെയ്തിരുന്നില്ല. പക്ഷേ നമ്മുടെ ആവശ്യത്തിനായിട്ട് നമ്മുടെ ആവശ്യത്തിനായിട്ട് അതിൽ നിന്നും ഒരു പത്ത് മീനുകളെ ജീവനോടെ പിടിച്ച് നമ്മുടെ വീട്ടിലെ ടാങ്കിലിട്ടാൽ പിന്നെ അതിൻ്റെ മുഴുവൻ ചുമതലയും നമുക്കാണ്. ഇതുപോലെയാണ് ഈശ്വരൻ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. ആ ഈശ്വരന് നമ്മൾ ഭക്ഷണം കൊടുക്കേണ്ട ആവശ്യമില്ല, വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല, അഭിഷേകം നടത്തേണ്ട ആവശ്യമില്ല, നിവേദ്യം കൊടുക്കേണ്ട ആവശ്യമില്ല, ആഘോഷങ്ങൾ നടത്തേണ്ട ആവശ്യമില്ല. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനാണ് അദ്ദേഹം, ചൈതന്യമാണ് അദ്ദേഹം. ആ ചൈതന്യത്തിൽ നിന്നും അല്പം ഒരംശത്തിനെ, ഇത് മീനിനെ പിടിക്കണ പോലെ ഒരു അംശ ഒരംശത്തിനെ നമ്മളെടുത്ത് നമ്മുടെ ആവശ്യത്തിനായിട്ട് ഒരു വിഗ്രഹത്തിലോ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഈ മീനിനെ നോക്കുന്നത് പോലെ അത് കൃത്യമായിട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം, കൃത്യമായിട്ടത് പാലിച്ചു കൊണ്ടിരിക്കണം. നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ മീനുകൾ ചത്തുപോകും എന്നതുപോലെ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ക്ഷേത്രത്തിലെ ചൈതന്യം ഇല്ല, കുറഞ്ഞ് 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 എന്തിനാണോ നമ്മൾ പ്രതിഷ്ഠിച്ചത്, ക്ഷേത്രം പ്രതിഷ്ഠിക്കുമ്പോൾ ചെല്ലുന്ന പ്രാർത്ഥന തന്നെ ഇപ്പോൾ അയോധ്യയിലൊക്കെ പ്രാണപ്രതിഷ്ഠയൊക്കെ വരികയാണല്ലോ. പ്രാണപ്രതിഷ്ഠ എന്നത് സങ്കീർണമായിട്ടുള്ളൊരു ചടങ്ങാണ് കേരള തന്ത്ര സമ്പ്രദായത്തിൽ. മറ്റു സ്റ്റേറ്റുകളിൽ സമ്പ്രദായം അത്ര എനിക്ക് പരിചയമില്ല. എങ്കിലും കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ പ്രാണപ്രതിഷ്ഠാ സമയത്ത് പ്രതിഷ്ഠാ സമയത്ത് ചെല്ലുന്ന ഒരു പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ടതാണ്. ലോകാനുഗ്രഹഹേത്വർത്ഥം സ്ഥിരീഭവ സുഖായന സാന്നിധ്യം ച തഥാദേവ പ്രത്യഹം പരിവർദ്ധയ എന്ന് തുടങ്ങുന്ന ഒരു പ്രാർത്ഥന ഉണ്ട്. അല്ലയോ ഭഗവാൻ, അല്ലെങ്കിൽ അല്ലയോ ഭഗവതി, ലോകത്തിനെ മുഴുവൻ അനുഗ്രഹിക്കാനായിക്കൊണ്ട് അങ്ങിവിടെ വസിച്ചാലും അങ്ങിവിടെ ഇരുന്നാലും എന്നെ അനുഗ്രഹിക്കണമെന്നോ അല്ലെങ്കിൽ ഈ നാടിനെ അനുഗ്രഹിക്കണമെന്നോ ഒരു പ്രത്യേക വിഭാഗം ആൾക്കാരെ അനുഗ്രഹിക്കണമെന്നല്ല, ലോകാനുഗ്രഹത്വർത്ഥം ലോകത്തിനെ മുഴുവൻ അനുഗ്രഹിക്കാനായിക്കൊണ്ട് അങ്ങിവിടെ ഇരുന്നാലും ഈ ഒരു അനുഗ്രഹം കൊണ്ട് സാന്നിധ്യം കൊണ്ട് എല്ലാവിധത്തിലുള്ള ശ്രേയസ്സുകളും അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ. അവിടുന്ന് അങ്ങോട്ടുള്ള പ്രാർത്ഥനകളൊക്കെ അങ്ങനെ തന്നെയാണ്. തഥാ സഭൂപാലം തഥാ രാഷ്ട്രം എന്നൊക്കെ പറഞ്ഞിട്ട് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്ക്, അന്നത്തെ കാലത്ത് രാജാവാണ്, രാഷ്ട്രത്തിനും രാഷ്ട്രവാസികൾക്കും ഒക്കെ എല്ലാവിധത്തിലുള്ള മേന്മകളും നന്മകളും ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. പർവ്വതങ്ങൾക്കും നദികൾക്കും മരങ്ങൾക്കും സർവചരാചരങ്ങൾക്കും എല്ലാവിധത്തിലുള്ള ക്ഷേമങ്ങളും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഇവിടെ ക്ഷേത്രം പ്രതിഷ്ഠ അല്ലെങ്കിൽ ആ പ്രാണപ്രതിഷ്ഠ എന്ന് പറഞ്ഞ ഒരു കാതലായിട്ടുള്ള ഭാഗം നടക്കുന്നത്. പ്രാണപ്രതിഷ്ഠ എന്നുള്ള ചടങ്ങൊക്കെ കേരള സമ്പ്രദായത്തിൽ വളരെ വിശദീകരിച്ച് അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് ചെയ്യേണ്ട ഒരു മഹത് കർമ്മമാണ്. ഈ പ്രഭാഷണ പരമ്പരയിൽ ക്ഷേത്രങ്ങളെ പറ്റിയിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള കുറേ അറിയേണ്ട കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീടൊരു ക്ഷേത്രം എങ്ങനെ ഉണ്ടാകുന്നു എന്നതിനെ പറ്റിയിട്ട് ഞാൻ വിവരിക്കുന്നതാണ്. ആ സമയത്ത് ഇത് മനസ്സിലാക്കാവുന്നതാണ്. ഇവിടെ വടക്കേ ഇന്ത്യയിലത്തെ സമ്പ്രദായം അത് എന്താണെന്ന് കൃത്യമായിട്ട് അറിയില്ല. എങ്കിലും ഒരു വിഗ്രഹത്തിൽ, ആ വിഗ്രഹത്തിൽ ഏത് ഭാവത്തിലെയാണോ ഏത് ഭാവത്തിലാണോ നമ്മൾ ഈശ്വരനെ പ്രതിഷ്ഠിക്കുന്നത്, ആ ഭാവത്തിൽ ഈശ്വര സാന്നിധ്യത്തിനെ കുടിവെക്കാൻ കുടിവെക്കുക, പ്രതിഷ്ഠിക്കുക എന്നതാണ് പ്രാണപ്രതിഷ്ഠ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രാണൻ കൊടുക്കുക. അപ്പം നമുക്ക് ജീവനും പ്രാണനും ഉണ്ട്. ഒരു ഇരുപത്തിനാല് തത്വങ്ങളിൽ ഇരുപത്തഞ്ച് തത്വങ്ങളിലൊക്കെ ജീവനും പ്രാണനെയും പറ്റി പറയുന്നുണ്ട്. അത് വളരെ വിശദീകരിക്കേണ്ടതാണെങ്കിലും ലളിതമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ജീവനുമുണ്ട്, പ്രാണനുമുണ്ട്. ഇപ്പോൾ കോമാ സ്റ്റേജിൽ ഒരനക്കവും ഇല്ലാതെ ബോധം കെട്ട് കിടക്കുന്ന ആസ്പത്രിയിലുള്ള ചില ആൾക്കാരുണ്ട്. അവർ യന്ത്രങ്ങളുടെ സഹായത്താലാണ് ജീവൻ നിലനിർത്തുന്നത്. അവർക്ക് ജീവനുണ്ടോ എന്ന് ചോദിച്ചാൽ ജീവനുണ്ട്, പക്ഷെ പ്രാണനില്ല. കാരണം അവരെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒന്നും ചെയ്യാൻ കഴിയില്ല. പൂർണ്ണമായും യന്ത്രങ്ങളുടെ സഹായത്താൽ പ്രവർത്തിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ മസ്തിഷ്ക മരണം സംഭവിച്ചിട്ട് കിടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്ക് ജീവനുണ്ട്, പക്ഷേ പ്രാണനില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ പ്രാണനാണ് നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തിപ്പിക്കുന്ന ഊർജം. ആ ഒരു വിഗ്രഹത്തിനെ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നത് തന്നെ നമുക്ക് അനുഗ്രഹം ഇങ്ങോട്ടുണ്ടാവണം എന്ന് വിചാരിച്ചിട്ടാണ്. ഈശ്വരൻ്റെ അനുഗ്രഹം നമുക്ക് ഇങ്ങോട്ടുണ്ടാവണം. ആ അനുഗ്രഹം ക്കാനുള്ള ഒരു ശക്തി, ഒരു പവർ, ആ ഒരു അനുഗ്രഹ കല, ആ ഒരു ചൈതന്യം ആ വിഗ്രഹത്തിലേക്ക് യോജിപ്പിക്കുന്ന ചടങ്ങിനെയാണ് പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത്. അത് കേരളത്തിനെ സംബന്ധിച്ചിട്ട് വിഗ്രഹം ഏറ്റുവാങ്ങുന്നത് മുതൽ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നത് വരെയുള്ള ഒരുപാട് ചടങ്ങുകൾ കൂടിയതാണ്. അതിലേറ്റവും അവസാനത്തെ ഭാഗം മാത്രമാണ് ജീവാവാഹന എന്നാണ് കേരളത്തിൽ അതിന് പറയുക. ജീവാവാഹന, ജീവനെ ആവാഹിക്കുക. ജീവനും പ്രാണനും ഒക്കെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അത് കഴിഞ്ഞാൽ അതിൽ പ്രാണന്യാസം, പുര്യാഷ്ടകന്യാസം എന്നൊക്കെ പറഞ്ഞ് കുറേ ചടങ്ങുകളുണ്ട്. ഇവിടെ വടക്കേ ഇന്ത്യയിലത്തെ സമ്പ്രദായത്തിൽ അയോധ്യയിലൊക്കെ എന്താണ് കൃത്യമായിട്ട് എന്താണ് അതിൻ്റെ ചടങ്ങുകൾ ഈ സമ്പ്രദായത്തിലല്ലാത്തതുകൊണ്ട് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ ആ വിഗ്രഹത്തിലേക്ക് ജീവനെ അല്ലെങ്കിൽ ചൈതന്യത്തിനെ, ആ ഏത് ദേവനെയാണോ നമ്മൾ പ്രതിഷ്ഠിക്കുന്നത് ആ ഭാവത്തിലുള്ള ദേവന്റെ ചൈതന്യത്തിനെ താന്ത്രിക വിധിപ്രകാരം അതിന് അനുയോജ്യമായിട്ടുള്ള മന്ത്രങ്ങളും തന്ത്രവിധികളും ഉപയോഗിച്ച് പ്രതിഷ്ഠിക്കുന്ന, സന്നിവേശിപ്പിക്കുന്ന, ആവാഹിക്കുന്ന ചടങ്ങിനെയാണ് നമ്മളിവിടെ പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത്. തുടർന്നുള്ള ഭാഗങ്ങളും കേൾക്കുക. അപ്പോൾ ഈ ക്ഷേത്രങ്ങളെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ കുറച്ചൊക്കെ മനസ്സിലാക്കാൻ പറ്റും. നമസ്കാരം.